മുതിർന്നവരാവട്ടെ ചെറിയവരാവട്ടെ, പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. പരീക്ഷയിൽ ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോകുമോ, എൻ്റെ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് എഴുതാൻ കഴിയുമോ എന്നൊക്കെ പേടിയുണ്ടാവും. എന്നാൽ നല്ല ടിപ്സ് പറയാം. പരീക്ഷ എന്നാണോ അതിന് മുമ്പ് തന്നെ എല്ലാ ദിവസവും 5 വക്ത് നിസ്കാരം നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതുക. ശ്രദ്ധിക്കുക, എല്ലാ നിസ്കാര ശേഷവും 3 പ്രാവശ്യം ഓതുക. ഇനി ഏതെങ്കിലും നിസ്കാരം ഖളായി പോയാൽ ആ ഖളാ വീട്ടുന്ന സമയത്ത് 3 പ്രാവശ്യം ഓതാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ അലം നഷ്റഹ് എന്ന സൂറത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന ദിക്ർ 113 പ്രാവശ്യം ചൊല്ലണം. ഇത് എല്ലാ ദിവസവും 5 വക്ത് നിസ്കാര ശേഷം നമ്മൾ പരീക്ഷ കഴിയുന്ന ദിവസം വരെ ചൊല്ലുക. എല്ലാ ദിവസവും ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് സൂറത്തുൽ വാഖിയയുടെ 10, 11 ആയത്ത് വസ്സാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ, വസ്സാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ എന്നിങ്ങനെ 11 പ്രാവശ്യം ചൊല്ലുക. പരീക്ഷ ഹാളിലെത്തി നമ്മൾ പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടി അത് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് നാം ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. നമുക്ക് കിട്ടിയിരിക്കും, നമ്മൾ പഠിച്ചതൊക്കെ നമ്മൾ ഓർമ്മയിലേക്ക് വരും. ഇനി ഏതെങ്കിലും സമയത്ത് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഒരു പ്രാവശ്യം ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എന്നിട്ട് വീണ്ടും കിട്ടാതെ വന്നു, വീണ്ടും ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷയിൽ വിജയിക്കാൻ കഴിയും, ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഈ ടിപ്സ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ, പരിപൂർണമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.